1939-ൽ ബ്രിട്ടീഷുകാർ പണിത മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്തുള്ള പാലമാണ് കടുങ്ങല്ലൂർ പാലം. ഏതാണ്ട് 80 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ പാലത്തിന്. 2008 വരെ ഈ പാലം ഗതാഗത യോഗ്യമായിരുന്നു. ഇപ്പോൾ ഇത് പുരാവസ്തു വകുപ്പിന്റെ കയ്യിലാണ്. മുല്ലപ്പെരിയാർ പണിത സുർക്കി മിശ്രിതവും ഉരുക്കും കൊണ്ടാണ് കടുങ്ങല്ലൂർ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോഴും നല്ല ബലവത്താണ് ഈ പാലം. ചെറിയ വാഹനങ്ങൾ ഇപ്പോഴും ഈ പാലത്തിലൂടെ സഞ്ചരിക്കാറുണ്ട്. നിലമ്പൂരിൽ നിന്നും വിലപിടിച്ച തേക്ക് പോലെയുള്ള വ്യാപാര സാധനങ്ങൾ കൊണ്ടുവരുന്നതിനാണ് ബ്രിട്ടീഷുകാർ പൂർണ്ണമായും ഈ പാലം ഉപയോഗിച്ചിരുന്നത്.